ഹലോ ചങ്ങായിമാരെ, വില്ലേജ് ഫുഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? നമ്മളെ വീഡിയോ കാണുന്നേ ഇല്ല, എന്താ ഇപ്പോൾ? ചങ്ങായിമാരെ, ഞങ്ങളിന്ന് നെയ്ച്ചോറ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ മൊയ്തിച്ചാവും അൻസാറിനും നെയ്ച്ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ളൊക്കെ വേണ്ടി അപ്പോൾ 40 കിലോ നെയ്ച്ചോറായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളെ മുമ്പിലെത്തിയത്. നിങ്ങൾ എന്താക്കണോ? വീഡിയോ ഷെയർ ആക്കണോ, ലൈക്ക് ആക്കണോ? ഞമ്മ നിങ്ങൾ ഷെയർ ആക്കിയില്ലെങ്കിൽ നമുക്ക് വീഡിയോ ഇടാനൊരു മനസ്സേ ഇല്ല. നിങ്ങൾ ഷെയർ ആക്കി, ലൈക്കാക്കി, നിങ്ങൾ ആളെ കൂട്ടി, ആളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കൂട്ടി, സബ്സ്ക്രൈബ് ആക്കി, എന്ത് ചങ്ങായിമാരെ. അപ്പോൾ ഞമ്മ നെയ്ച്ചോറുണ്ടാക്കാം. നെയ്ച്ചോറിന് 40 കിലോത്തിന് വേണ്ടത് 2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ എടുത്തിന്. അതിനെ മൊയ്ച്ച ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളിയെല്ലാം ഇട്ടിട്ട്, ഒരു കാ കിലോ ഉള്ളിയെല്ലാം ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇപ്പോൾ വെള്ളം തളിച്ചിട്ടാകുമ്പോൾ നമ്മൾ ആ മമ്മിച്ചാവും വെള്ളം കൂടിയിട്ട് അരിയെല്ലാം ഇട്ടതാ അങ്ങ് മൊതിച്ച് ഇളക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇളക്കി മറിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ടിനി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിനി, പിന്നെ കറിവേപ്പില കുറച്ച് ഇട്ടിനി. കണ്ട, നെയ്ച്ചോറ് അങ്ങ് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താക്കണം? ഈ തിളക്കുന്ന നേരത്ത് നിങ്ങൾ അതിനെ നോക്കിക്കണ്ട, നിങ്ങൾ അതിനെ പോയിട്ട് ആ ചാനലിനെ ലൈക്ക് അടിക്ക്. എന്ത് നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ആക്കി അടിച്ച് പൊട്ടിക്ക് ബെല്ലൈക്കല്ലോ. അതാ മതിച്ച ചോറെല്ലാം വന്നിനാക്കുന്നത്. അതാ കണക്കണടാ, 1 ലിറ്റർ നെയ്യ് ഒഴിച്ച് അടിപൊളിയായിട്ട് നല്ല മതിച്ച നല്ല നെയ്യെല്ലാം ഒഴിച്ച് നെയ്ച്ചോറിന് ഡമ്മിടേണ്ട പരിപാടി. അപ്പോൾ നിങ്ങൾ എന്താക്കണം? ഈ ഡമ്മിടുന്ന നേരത്ത് നിങ്ങൾ ഈ വീഡിയോ എന്താക്കണം കേട്ടോ, ഷെയർ ആക്കിയിട്ട് ലൈക്ക് ആക്കിയിട്ട് എന്തെല്ലാം ആക്കിയിട്ട് കൊടുക്കി, നാട്ടുകാരെ വിളിച്ച് കൂട്ടി. നിങ്ങൾ എന്താക്കി? പഞ്ചായത്തിൽ പോയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ പഞ്ചായത്തിലെല്ലാം കൊണ്ടുപോയിട്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ആക്കി. അപ്പോൾ നിങ്ങളൊന്ന് ചാനലിൽ നിന്ന് ഗ്രോത്ത് കൂട്ടി അരിച്ചാ എന്തിച്ചാ ഇച്ചാന്ന് വിളിക്കുമ്പോൾ ഇഞ്ഞാർക്ക് എന്തോ പ്രശ്നം ഉണ്ടാകുന്നു. അപ്പോൾ ഇഞ്ഞാറും കൂടിയിട്ട് ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ആക്കി കൊടുക്കി. എന്തിഞ്ഞാ നിങ്ങൾ ചങ്ങായിമാരില്ലേ, അവർക്കെല്ലാം അയച്ചു കൊടുക്കി. ഏച്ചാ അതാ നെയ്ച്ചോറെല്ലാം റെഡിയായി, അടിപൊളിയായി നെയ്ച്ചോറ്. അപ്പോൾ എന്താക്കണം നിങ്ങൾ? ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് എല്ലാം ആക്കി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.